പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമുണ്ട്. ഒരാഴ്ച മുന്നേ ഇതുപോലെ ഒരു കോള് വരുന്നു. തിരുവനന്തപുരത്തു നിന്ന് പോകുന്ന കുറച്ച് പേര് വയനാടിന് പോകും അവർ. അപ്പോൾ അവർ വയനാടിന് ചെന്ന് കുറേ തുണികളും സാധനമായിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ അവർ കൊണ്ടുചെന്നപ്പോഴത്തേക്ക് ഒത്തിരി തുണി അവിടെയുണ്ട്, ഇനി തുണികളുടെ ആവശ്യമില്ല, ടീച്ചറിന് തിരിച്ചു കൊണ്ട് തരട്ടെ, കാട്ടിലുള്ളവർക്ക് കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, കാരണം അവർ തിരുവനന്തപുരത്തു നിന്ന് വയനാട് പോയവരാ, അപ്പോൾ തിരിച്ചിനി ഇത് കൊണ്ടുപോകണമല്ലോ. അപ്പം ഞാൻ ചോദിച്ചത് നല്ല തുണികളാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പുതിയ തുണികളാണ്, ബാക്കിയൊക്കെ വൃത്തിയാക്കി ഡ്രൈ ക്ലീൻ ചെയ്ത നല്ല ഡ്രസ്സാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കാട്ടി കൊടുത്താൽ ഇന്ന് വരെ മോശം തുണികൾ കൊടുത്തിട്ടില്ല, ഉപയോഗിച്ചത് കൊടുത്തിട്ടുണ്ട്. നമ്മളെല്ലാ തുണിയും നിവർത്തി നോക്കി കഴുകേണ്ടത് കഴുകിയോ വൃത്തിയാക്കി അങ്ങനെയൊക്കെ ഡ്രൈ ക്ലീനൊക്കെ ചെയ്യിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കാറുള്ളൂ, മോശമായിട്ട് കൊടുക്കാറില്ല. അപ്പോൾ നല്ല തുണികളാ എന്നെല്ലാം പറഞ്ഞു. അവർ വരുമ്പോഴത്തേക്ക് രാത്രി പാതിരാത്രിയാവും, വന്നാൽ കുഴപ്പമുണ്ടെന്നില്ല, കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ വെളുപ്പിന് 4 മണി 5 മണി ആ സമയത്തെത്തി. വീടിൻ്റെ അവിടെ വരെ വരാനുള്ള ബുദ്ധിമുട്ട് കൂടുതലല്ലേ എന്നും പറഞ്ഞിട്ട് കുഞ്ഞാവ പോയിട്ട് പരമാവധി തുണികൾ ബോക്സായിട്ട് ഇങ്ങനെ വണ്ടിയിൽ കയറ്റി നോക്കിയപ്പോൾ ആ ബോക്സൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അവരതിൻ്റെ പുറത്ത് ഇരിക്കേണ്ടി വന്നു, അതുകൊണ്ടാണ് പൊട്ടിയെന്നൊക്കെ പറഞ്ഞു കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പേരോട് ഇങ്ങനെ പറഞ്ഞു നമുക്ക് തുണിയെല്ലാം അടുക്കി പെറുക്കി വെച്ച് കാട്ടിക്കൊണ്ട് കൊടുക്കണം. കാട്ടിലുള്ളവരോടും പറയേണ്ടി വന്നു നമ്മൾ തുണിയും കൊണ്ട് വരും, എല്ലാം കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് പറഞ്ഞാൽ ഇത് തുറന്ന് നോക്കിയപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ ഈ തറ തുടയ്ക്കുന്ന തുണിയില്ലേ, അത്രയും നിലവാരമില്ലാത്ത സാധനങ്ങൾ പിഞ്ചി കീറി. ഒരുപക്ഷെ ഇത് നമ്മുടെ തന്ന വ്യക്തിക്ക് അറിയത്തില്ലായിരിക്കും ഇതിനകത്ത് ഇങ്ങനത്തെ തുണികൾ, കാരണം ഇവർ കളക്ട് ചെയ്താ. അപ്പോൾ എനിക്കിത് ഒന്ന് അറിഞ്ഞോണ്ട് കൊണ്ട് കളയാൻ, അതായത് വയനാട്ടിൽ ചെന്നപ്പോഴായിരിക്കും അവർ പറഞ്ഞത് യൂസ് ചെയ്ത തുണി വേണ്ടാന്നുള്ളത്. യൂസ് ചെയ്ത തുണിക്കകത്ത് ഉൾപ്പെടുത്താൻ കൊള്ളൂല, അത്രയ്ക്കും വൃത്തികെട്ട തുണിയാണ്. ഞാനിത് എന്നെ കൊണ്ട് ഏൽപ്പിച്ച വ്യക്തിയുടെ കാര്യമല്ല പറയുന്നേ, ആ വ്യക്തിയുടെ കൂടെ ഇത് കൊടുത്തില്ലേ, ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി കൊടുത്തില്ലേ. നിങ്ങൾ ഓർക്കുക, ഇന്നലെ വരെ രാജാക്കന്മാരെ പോലെ എല്ലാം ഉണ്ടായിരുന്ന വ്യക്തികളാണവർ. പെട്ടെന്നൊരു ദിവസം എല്ലാം നഷ്ടപ്പെട്ടവർ, ആർക്ക് വേണേലും അങ്ങനെ വരാം. അപ്പം നമ്മൾ കൊടുക്കുമ്പം ഒന്നീ കൊടുക്കരുത്, കൊടുക്കുവാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പോലത്തെ കൊടുക്കണം. എല്ലാം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ കയ്യിലേക്ക് ഇതുപോലെ പിഞ്ചി കീറി അല്ലെ നാറ്റമുള്ള ഇട്ടിട്ട് കഴുകാത്ത തുണികൾ വരെയുണ്ട്. അതൊക്കെ കിട്ടുമ്പോഴത്തെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കി. അപ്പം അങ്ങനെയുള്ള തുണികളാണ് ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്കിത് അപ്പോൾ ശാലിനി ചേച്ചി സുലോമ എല്ലാം കൂടെ അഴിച്ചു നോക്കിയിട്ട് പറഞ്ഞു മൊത്തം ചീത്ത സാധനമാണ്, ഇതൊന്നും ഉപയോഗിക്കണം. എനിക്ക് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അത്രയും വിശ്വസിച്ച് നമ്മളും സന്തോഷിച്ച് കാട്ടിക്കൊണ്ട് കൊടുക്കാമല്ലോ, ഇത്രയും നല്ല തുണികളല്ലേ വരുന്നതെന്നെല്ലാം പറഞ്ഞ് അങ്ങനെ. അപ്പം ഞാൻ നേരെ ഇത് കൊണ്ടുവന്ന ആളെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഒന്ന് കള്ളത്തരം പറഞ്ഞ് തരരുതായിരുന്നു എല്ലാ തുണിയും കൂടെ. അപ്പോൾ പേസ്റ്റ് ബോർഡൊക്കെ പൊട്ടിപ്പോയതുകൊണ്ട് കാർട്ടൺ ബോക്സ് പൊട്ടിപ്പോയതുകൊണ്ട് എല്ലാം കൂടെ ഞാൻ പറഞ്ഞ് ചാക്കി കെട്ടി ഞാനിവിടെ വെക്കും, 2 അല്ലേ 3 ദിവസത്തിനകം ഈ സാധനം ഇവിടെ വന്ന് കൊണ്ടുപോകണം. അപ്പോൾ എന്നോട് പറഞ്ഞ് കളഞ്ഞേരെ, അല്ലെ കത്തിച്ച് കള, ഡിസ്പോസ് ചെയ്യുക, അവിടെ തന്നെ കളയത്തില്ല. അപ്പം ഞാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. എൻ്റെ നമ്പറും ഡീറ്റെയിൽസും ഉണ്ട്, നിങ്ങൾ 2 ദിവസത്തിനകം വന്ന് ഇത് ഇവിടുന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ബാക്കിയുള്ളവർ സംസാരിച്ചപ്പോൾ എല്ലാവരും കൈ ഒഴിഞ്ഞു, ഇനി അങ്ങനെ ഒറ്റയ്ക്കാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ വന്ന് എടുത്തോളാന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരാഴ്ചയായി. ഞാൻ സുലോമയുടെ ആശുപത്രി കേസ് കാരണം ഞാൻ ഒന്നും രണ്ടാമത് ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഇനിയൊരു വിളി വിളിക്കും. നമ്മൾ കാട്ടിലുള്ളവർക്കാ കൊടുക്കുന്നതല്ലേ, ബുദ്ധിമുട്ടുള്ള ഒരാൾക്ക് കൊടുക്കുക നമ്മൾ മോശ സാധനം കൊണ്ട് കളയുകയോ തള്ളുകയോ ചെയ്യുന്നതല്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതുപോലെ ഇതിന് മുന്നേ ഒന്ന് രണ്ട് പേര് ഇതുപോലെ അയച്ചു തന്നിട്ടുണ്ട്, അത് അങ്ങനെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ പോസ്റ്റലായിട്ടൊക്കെ അയച്ചു തന്നതല്ലേ എന്നോർത്ത് വിളിച്ച് പറഞ്ഞതല്ലാണ്ട് നമ്മളും തിരിച്ചു കൊണ്ടു അങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമല്ല. ഇനിയിപ്പോൾ ഇങ്ങനെ വീട്ടിലെ തുണികൾ ഒഴിവാക്കാൻ വേണ്ടി അയക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തിരിച്ചതേ അഡ്രസ്സിൽ നമ്മൾ തിരിച്ചങ്ങ് അയച്ചു തരും, അത്രേ ഉള്ളൂ. അപ്പോൾ ഒന്നോ രണ്ടോ പേരെ അങ്ങനെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി പരമാവധി ആൾക്കാർ ഡ്രസ്സ് ഉപയോഗിച്ച ഡ്രസ്സുകളൊക്കെ വൃത്തിക്ക് കഴുകി തേച്ച് മടക്കി പ്രായമനുസരിച്ച് മാറ്റി മാറ്റി തരുന്ന ആൾക്കാരുണ്ട്. ആൺകുട്ടികളുടെ പെൺകുട്ടികളുടെ ചെറുത് വലുതെന്ന് പറഞ്ഞിട്ട് വെച്ച് തരുന്നവരുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചില ബോക്സിലെയൊക്കെ തുണികളെന്ന് പറഞ്ഞാൽ വിയർത്ത് ഊരിയിട്ട തുണികൾ ചെളി പിടിച്ചെല്ലാം കൂടെ ഇങ്ങനെ ചുരുട്ടി കൂട്ടി വെച്ച് ബോക്സിലാക്കി കൊടുത്തത്. എന്തിനിങ്ങനെ കൊടുത്തു വിട്ടാണെന്ന് അറിയത്തില്ല. ഒന്നെനിക്ക് ഈ കൊടുത്തവരോടാണ് എനിക്ക് ഏറ്റവും ദേഷ്യം, ഇങ്ങനത്തെ തുണി കൊടുത്തവർ. രണ്ട്, അറിഞ്ഞ് കള്ളത്തരം വെച്ചിട്ടാണ് എന്നോട് പറഞ്ഞ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തന്നിട്ട് പോയതാണെന്നുണ്ടെങ്കിൽ എന്തായാലും വന്ന് തിരിച്ചു കൊണ്ടുപോയിക്കോളാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. വന്നില്ലെങ്കിൽ ഞാൻ കണ്ടുപിടിച്ച് ഞാൻ കൊണ്ട് അവിടെ കൊടുക്കും. ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ടല്ലോ, നമ്പർ എൻ്റെ കയ്യിലുണ്ട്, അത് മതി. അപ്പോൾ ഇനിയെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആർക്കും ചെയ്ത് കൊടുക്കാതിരിക്കുക. കൊടുത്തില്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ. ഞാൻ മേളിലെത്താം.
അങ്ങോട്ട് പോകാൻ പറ്റുമോ?
ഓ
ഞാനെല്ലാവർക്കും എന്നാലും എനിക്ക് പ്രശ്നമില്ല. ഞാൻ ചാടി എണീക്കും.
മുട്ട ഞാൻ ലാസ്റ്റ് എടുക്കാം, അവനെയും കൊണ്ടുവരാം. ഇങ്ങോട്ടാണ്.
കുട്ടിവാവി എവിടെയായിരുന്നു? അവിടെ പൊന്നെവിടെയായിരുന്നു? എത്ര ദിവസമായി കണ്ടിട്ട്. എത്ര ദിവസമായി? ഇത് ഞങ്ങളുടെ മൂത്ത കൊച്ച്, ഇളയ കൊച്ച്, ഒരു മൂത്ത ചെറുക്കനുണ്ടായിരുന്നു ഞങ്ങൾക്ക്. എന്ത് അയ്യോ, ചിരി.
ഇവരെത്ര പേരാ? 3 പേരാ.
ഇന്ന് ഭയങ്കര സന്തോഷാ, ഇന്ന് ഭയങ്കര സന്തോഷമാ.
ഇവര് 4 പേര്.
ഒരു ഉമ്മ ഒരെണ്ണം കൂടെ. ഇത് ഞങ്ങളുടെ കുട്ടിവാവ.
ചേച്ചി വരുമെന്ന് ഇപ്പൊ എന്നോട് ചോദിച്ചതാ, പക്ഷെ
ആ ഒരു കാര്യം ചെയ്യൂ,
അതുകൊണ്ട്
പറഞ്ഞില്ല എന്നോട്.
ഒരു കാര്യം ചെയ്യുവോ?
ഞാൻ ആശുപത്രി, ഞാൻ ഇന്നലെ കൂടെ മെസ്സേജ് ഇട്ടല്ല, അപ്പൊ ചേച്ചി പറഞ്ഞ ആശുപത്രി.
ഇവിടെ കറണ്ടൊക്കെ ഉണ്ടല്ലേ?
ആ അല്ല, ഇത് KCB കൊടുത്താ.
സോളാറോ? അല്ല, ഇവർക്ക് മാത്രമേ തോന്നുന്നു. നമുക്കതിലാണ്.
കൊതുക് കടിച്ചോ?
അല്ല, ചൂടുകുരുവാ.
അയ്യോടാ,
കുട്ടിയാവേ
അവള് നേരത്തെ ഒന്ന് സീറ്റ് പിടിച്ചു.
ഇതാരാ? ഇത് മോളാ?
ആ.
ആ.
ഇത് മോള്, ഇത് മോള്, ഇത് മോള്, അവർക്കൊരു ചേട്ടൻ.
ഓക്കെ.
ചേച്ചി, അവരെ എല്ലാരും ഉണ്ട്.
ആ.
കാട് വെട്ടാൻ കയറി. അപ്പൊ 2 മണിയാകുമ്പോ ഇറങ്ങും. അപ്പൊ അവർക്കുള്ളത് ഇവിടെ വെച്ചാൽ മതി, അവര് വന്നിട്ട് എടുത്തോളാം. കാരണം ഈ പറഞ്ഞ
ആ, കുഴപ്പമില്ല, ഞങ്ങൾ അപ്പോഴത്തേക്ക് തിരിച്ചു വരാം. 40 പോയിട്ട് 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വരാം.
ആ അപ്പൊ ആണോ അല്ലേ?
ആ.
അല്ലെങ്കിൽ പിന്നെ അവർക്കുള്ളത് നമ്മുടെ വണ്ടിയെ വെച്ചിട്ട് ഇവരെ അങ്ങ് വിടാം. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കയറാം.
ആ.
ഇവരൊരു വണ്ടി ആൾക്കാരുണ്ട്. ആ, അവരങ്ങ് പൊക്കോട്ടെ.
ഉണ്ടല്ലേ?
തിരിച്ചു വരുമ്പോ ബാക്കി പിന്നെ ഞങ്ങൾ പതുക്കെ പോയാലും മതി.
ആ ആ ആ. ആ, നിങ്ങൾ പതുക്കെ പോയാൽ മതിയിരുന്നെങ്കിൽ അവര് 2 മണിയാകുമ്പോ എല്ലാരും ഇറങ്ങും.
ചോറൊക്കെ വെച്ചില്ലേ?
ഇല്ല, ഇപ്പൊ ഫുഡ് ഉച്ചയ്ക്ക് ഫുഡ് വരും.
ആ, ശരി ശരി.
ആ, അപ്പൊ വെറുതെ വെച്ചിട്ട് കളയണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ വൈകുന്നേരം എന്തെങ്കിലും വെച്ചാൽ മതിയല്ലോ.
നമുക്ക് പോയാ ഇവിടെ കൊടുക്കുന്ന ഫുഡ് വരുമോ?
ഹലോ.
ആ, ഇവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട് പിള്ളേർക്ക്.
ആ.
കൊടുക്കുന്നു. പിള്ളേർ സ്കൂളിൽ പോകുന്നില്ല.
ആ, എടി വാടി, അവര് വരുമെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല. ചേച്ചിയെ വിളിച്ചപ്പോ പറഞ്ഞൊന്നുമില്ല. ഇപ്പൊ അവിടെ എത്തി. ആ, വാ.
നഖമൊക്കെ വളർന്നല്ലോ. എന്നാലും കുരു കണ്ടോ? നീ കണ്ടോ കുഞ്ഞിന്റെ മുഖത്തെ കുരു കണ്ടോ?
ഇല്ല, ഇപ്പൊ അങ്ങനെയല്ല, ഇതിപ്പോ പുറത്തുനിന്ന് അവിടെ വേറെ ഉണ്ട്, കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പൊ അവർക്കൊപ്പം കൂട്ടി പോകുന്നതാ.
ഒരു മുഖം നോക്കടാ.
കഴിഞ്ഞ പ്രാവശ്യം വന്നതല്ലേ?
ചൂടിൻ്റെയാ അടി.
ചൂടാണോ ഇത്?
ആ, ചൂടിൻ്റെയാ.
ആ, അങ്ങനെ വന്നതാ.
നെറ്റിയിലൊക്കെ ഉണ്ട്.
ചൂടൊന്നുമില്ലല്ലോ.
ശരി, വാ. അപ്പൊ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ 2 മണിയൊക്കെ ആകുമ്പോ എല്ലാരും കൂടെ ഇങ്ങ് പോന്നാ മതി. മറ്റവരങ്ങ് പോവും. ദീപ്തി ചേച്ചിയൊക്കെ മേളിൽ പോയിട്ട് അങ്ങ് വരും.
സൂപ്പർ.
പുള്ളിക്കാരിക്ക് എത്ര മക്കളുണ്ട്?
നാല്.
ആ.
ഇവിടെ ഇന്ന് മോനും പുള്ളിക്കാരിയായിരുന്നു.
ആ.
അപ്പൊ 1 2 3 4 വരുന്നു.
ആ.
ആ, അപ്പുവേ
ആ.
അപ്പോൾ ഭയങ്കര മുഖമൊക്കെ കലിപ്പില.
കൽപ്പില. അപ്പനെന്താ പറ്റിയേ?
അവന് ശകലം നീരുണ്ട്.
നീരുണ്ടോ?
ആ, അത് കാരണം കൊണ്ട് അവിടെ നിൽക്കുന്നത്. അതുപോലെ വയറും ഇച്ചിരി ഇതുണ്ട്.
അയ്യോ, മരുന്നൊന്നും കൊടുക്കത്തില്ലായിരുന്നോ?
ഞാൻ ഗുളിക മേടിച്ച് കൊടുത്തു പക്ഷെ.
കൊടുത്തോ?
സ്കാനൊക്കെ ചെയ്ത് നോക്കിയോ? കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏ?
സ്കാനൊക്കെ ചെയ്ത് നോക്കിയതാ.
ആരാ അപ്പുന്റെയാ?
അപ്പൂന്റെ.
അവന്റെ മരുന്ന് കൊടുത്തോണ്ടിരുന്ന എല്ലാം നോർമലാ. നിർത്തി നോക്കിയതാ മരുന്ന്. അങ്ങനെ പറ്റിയാ.
ഇടയ്ക്ക്
അമ്മ തന്നെ ഡോക്ടറായതാ.
എന്താ?
അവന് നെഫ്രോട്ടിക് സിൻഡ്രോം. എന്തോ കഴിച്ചു?
അത് ശരി, രണ്ടുപേരും കൂടെ അങ്ങനെ അങ്ങ് ഇരിക്കുമല്ലോ.
അവൾ ആദ്യം വാവയാണ്.
അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
പനിയാ.
പനിയാ.
ഇന്ന് ഡിസ്ചാർജ് ആവുമായിരിക്കും വൈകിട്ടത്തേക്ക്.
എനിക്ക് 2 ദിവസം കൊണ്ട് വയ്യ, തൊണ്ട അടച്ച് തുമ്മല്, ജലദോഷം.
ആ, കൊച്ചിനെ പനി പിടിപ്പിക്കല്ലേ.
പാരസെറ്റമോൾ കഴിക്കുന്നുണ്ട്. അപ്പൊ അത്
ആ, കൊച്ചുങ്ങൾക്ക് പനി പിടിപ്പിക്കല്ലേ.
ടാർപ്പ വല്ലതും കൊടുക്കണോ?
ആ,
ടാർപ്പ വല്ലതും കൊടുക്കണോ?
ഇല്ല, കുഴപ്പമില്ല.
അല്ല, ടാർപ്പ് ഉണ്ടെങ്കിൽ രണ്ടുപേരും ചോദിച്ചിട്ടുണ്ട്.
ആരാ?
അക്കരെ ആര്യയുടെ ആ.
അവർ വരുമോ കിറ്റ് മേടിക്കാൻ? ആ, അന്നേരം കിറ്റ് തന്നു. ഒരു 21 പേരുണ്ട് വണ്ടിയിൽ. അപ്പൊ
അവർക്കുള്ളത് ഇവിടെ വെച്ചാൽ മതിയോ?
വേണ്ട വേണ്ട, വേണ്ട.
നമ്മള് പോയിട്ട് തിരിച്ചു വരുമ്പോ ഇവിടെ നിർത്തണം. 2 മണിക്ക് പണി കഴിഞ്ഞ ആൾക്കാർ വരുന്നത്. കിറ്റ് ഞങ്ങളുടെ വണ്ടി വേണേ വെച്ചിട്ട് നിങ്ങൾ പോണേ നിർത്തും. ഞങ്ങൾ ഇറങ്ങാൻ സമയമെടുക്കും. നമ്മൾ കൊടുത്തിട്ടൊക്കെ വന്നു.
ഞങ്ങക്ക് 4 മണി എങ്ങാണ്ട് വരെ. ഇങ്ങോട്ട് വന്നു.
നമ്മളെ പഞ്ചായത്തിൽ നിന്ന് ഇവിടെയുള്ളവർക്ക്, കാട്ടിലുള്ളവർക്ക് കൊണ്ടു കൊടുക്കുന്ന ഫുഡ് എന്തൊക്കെയാ കറി?
ചിക്കൻ രസം തോരൻ.
ആ, ചിക്കൻ രസം തോരൻ. കുട്ടികളുള്ള വീടുകളിൽ കൊടുക്കും. പിന്നെ ഇവിടെ പ്രായമുള്ള വയ്യാത്ത അച്ഛനും അമ്മയുണ്ട്, അവർക്കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാ. കണ്ടോ, അടിപൊളി ഫുഡ്. ആ അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി എടുക്കുക. ഒരേ അളവിലാണോ കൊടുക്കുന്നത് അതോ പിള്ളേരുടെ എണ്ണം അനുസരിച്ചാണോ കൊടുക്കുന്നത്?
പിള്ളേരുടെ എണ്ണം അനുസരിച്ച്.
ആണോ?
ഇത് രണ്ട് പേർക്കുള്ളതാണ്.
ഇത് 2 പേർക്കുള്ളത്. ആ, ഇത് പിടിച്ച് അയ്യോ പോ. ഇത് 2 പേർക്കുള്ളതാണ്. അതുണ്ട് കറിയൊക്കെ വരുന്നുണ്ട്. ആയാലും ഞങ്ങളുടെ പഞ്ചായത്ത് ചെയ്യുന്നതാ ഇത്.
ഇവർക്ക് പിന്നെ
കണ്ട, ഈ വണ്ടിയിലാണ്. അയ്യോ നീയാണോ ഇത്? ഈ വണ്ടിയിലാണ് ഭക്ഷണം വരുന്നത്. ദേ വണ്ടി ഓടിക്കുന്ന ആൾ, സാരഥി ആൾ കൊടുക്കുന്ന കണ്ടില്ലേ? ഇത് 4 മണിക്കത്തെ തൂടാ.
ഇറങ്ങിയോ ഇറങ്ങിയോ?
ആ, ബോണ്ട ബോണ്ട.
4 മണിക്കത്തെ കാപ്പി
ഉച്ച കഴിഞ്ഞില്ലേ? തുറക്കട്ടെ.
ഇത് വയ്യാത്തോണ്ടാ.
നമുക്ക് വെച്ച ഫുഡ് കൊണ്ടുവരാൻ പറ്റത്തില്ല ഇതിനകത്ത്. ഇപ്പം നേരത്തെയൊക്കെ ബിരിയാണിയൊക്കെ കൊണ്ടു കൊടുക്കുമായിരുന്നു. ആ, ഇത് പഞ്ചായത്തിന്റെ. നമ്മൾ നേരത്തെ ബിരിയാണിയൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു സ്ഥിരം. അപ്പൊ പിന്നെ ആരോ പരാതി കൊടുത്ത് അങ്ങനെ കൊണ്ട് കൊടുത്താൽ ഫുഡ് പോയ്സൺ വരും, അങ്ങനെ വേണ്ട, ഇങ്ങനെ. അങ്ങനെ അതങ്ങ് നിർത്തിച്ചു. അതെ, മുട്ടിച്ചു.
പരാതി കൊടുത്തവര് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്നുമില്ല.
ഇവർക്ക് ബിരിയാണി ഡെയിലി കൊടുക്കും.
ഇത് ശരിക്കും പറഞ്ഞാൽ പിള്ളേർക്കാണ്. സ്കൂളിൽ പോകുന്ന പിള്ളേർ സ്കൂളിൽ കിട്ടേണ്ട ഫുഡ് ഇവിടെ കൊടുക്കും. സ്കൂളിൽ പോയാൽ അവിടെ അല്ലെങ്കിൽ ഇവിടെ കൊടുക്കും. അങ്ങനെ നമ്മൾ KSEB ക്യാൻറ്റീൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ, അവർക്ക് ഉള്ള ഫുഡ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. അടുത്തതായിട്ട് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന ആളാണ്. വേണ്ട, ഇങ്ങോട്ട് ഭംഗി നീങ്ങി നിൽക്കേ. നമ്മുടെ ഇവിടുത്തെ ആംബുലൻസിന്റെ ഡ്രൈവറാണ്. അന്ന് അജിത ഇത്രയും വലിയ കയറ്റത്ത് നിന്ന് ആ വേദനയിൽ ഇതുവഴി പിടിച്ചിറക്കി താഴെ കൊണ്ടുവന്ന് പറന്ന് ആശുപത്രിയിൽ എത്തുന്നതിന് തൊട്ട് മുന്നേ ആംബുലൻസിൽ നിന്ന് ഇറങ്ങുകയും പ്രസവിക്കുകയും കൂടായിരുന്നു അല്ലേ? ആംബുലൻസിൽ നിന്ന് ഇറങ്ങുകയും പ്രസവം കറക്റ്റ് സമയത്ത് ഇവിടുന്ന് പത്തനംതിട്ട വരെ എത്തിച്ച വ്യക്തി. എത്ര കിലോമീറ്റർ പത്തനംതിട്ട വരെ?
256.
56 കിലോമീറ്റർ. സെക്കൻഡുകൾക്കുള്ളിൽ ആൾ അവിടെ എത്തിച്ചാണ്. ആ വ്യക്തിയാണ് ഈ വ്യക്തി. ഇവിടെ ആർക്ക് അസുഖം എന്ത് വന്നാലും പുള്ളിയാണ്,
ഞാൻ മാറില്ല, ഞാൻ അതിലൊരാളാണ്. അത്രേ ഉള്ളൂ.
അതിലൊരാളാണ് അദ്ദേഹം. എളിമയാട്ടോ, എളിമയാണ് മെയിൻ. പേര് പറഞ്ഞോ? അനീഷ്. ഇതാണ് അനീഷ്. പുള്ളി അന്നേരം സമയത്ത് അജിത എത്തിച്ചു കറക്റ്റ്. അത് ഇതുവഴി ഇറക്കിയെന്നുള്ളതാ പുള്ളി വയ്യാതെ വേദനയും വെച്ചോണ്ടിരുന്ന ആളെ. ശരി, ആയിക്കോട്ടെ, സന്തോഷം. എത്ര വിളി വിളിച്ച് ഇതേ കുണുങ്ങി കുണുങ്ങി വരുന്ന നോക്കി, അതുവഴി വരണോ നോക്കുക. ആ ആ ആ ആ വീഴ് വീഴും. നോക്ക്, ഇറക്ക്. അയ്യോ, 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 എന്തുവാ എന്തുവാ? ഏ ഉമ്മ
കാട് പണിക്കല്ലേ പോകുന്നത്.
ഉമ്മ ഒരു മിനിറ്റ്.
അപ്പോഴൊക്കെ ഒന്ന് കേറാതെ.
സന്തോഷമായോ? എപ്പോ തൊട്ട് ഇവിടെ നിന്ന് വിളിക്കുവാ താഴെ നിൽക്കുന്ന എന്നെ. ഞാൻ രണ്ടാമത് കയറിയതാ.
ഓ. ആ. ഇവിടെ ഇവർക്ക് ഏറ്റവും കുറഞ്ഞത് ഇവളാ ചെറുത്. അവക്ക് സൈസ് ആവാത്ത തുണികളാ ഞാൻ വെറുതെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വേറെന്തോ കാര്യം. ആ ജാതകം നോക്കിയോ?
ഇതാരാ? ഓ, ജാതകമല്ലേ, നാളല്ലേ?
നാള് നോക്കിയോ?
വിട്ടുപോയി, ഞാൻ നോക്കാവേ.
12-ാം തീയതി അല്ലേ?
ആ
ഞാൻ 11-ാം തീയതി ഡേറ്റ് ആണോ?
12-ാം തീയതി.
11 എന്തുവാ?
അല്ല, 12.
11 എന്തുവാ?
11 എങ്ങനെ?
അല്ല, 11 എന്താന്ന് പറ, 12 എന്താന്ന് ഞാൻ പറയാം.
അല്ല, അതെന്തോ പറഞ്ഞു ഉത്രോ.
12 7:15-ന്.
ഉത്തരം അങ്ങനെ ഏതോ ആയിരുന്നു. 12, 11-നേ ഉള്ളൂ.
പൊന്നെ ആയി, അങ്ങനെ കണ്ണ് തുറന്ന് ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റി.
ഇതിനകത്ത് നോക്കിയാൽ അറിയാൻ പറ്റുമായിരിക്കുമല്ലോ.
ഞാനതെന്നെ വിളിച്ച് പറയാം, എനിക്കിവിടെ കലണ്ടർ ഇല്ല,
അതിന് റേഞ്ച് വേണം. ആ കലണ്ടറുണ്ട്. അല്ല, മലയാള കലണ്ടർ വേണ്ടേ?
ആ റേഞ്ച് ഞാൻ
മലയാള കലണ്ടർ ഇല്ല.
മുഖത്ത് കുരുവായി കുഞ്ഞിൻ്റെ അല്ലേ ചൂടിൻ്റെ.
നാട്ടിൽ ചെന്ന് റേഞ്ച് നോക്കിയിട്ട് പറഞ്ഞുതരാം വാട്സപ്പിൽ.
ഇതെന്തുവാ ചെയ്യുന്ന ചൂട് കുരു മാറാൻ?
ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യേണ്ട, അത് മാറിക്കോളും. അവരെ പുതപ്പ് നമ്മളെ ശരീരത്തിലുള്ള ചൂടും പിന്നെ അല്ലാതെ പൊതിച്ചൊക്കെ വെച്ച് കിടത്തുന്നില്ലേ, അതിൻ്റെയൊക്കെ ചൂടായോണ്ട്. എന്നെ ആരോ വിളിച്ചു.
നിന്നെയാണല്ലോ ഞാൻ നോക്കുന്നത്.
പിന്നെ അരൂതി ഇട്ട വെള്ളത്തിൽ കുളിപ്പിക്കുന്നത് നല്ലത്.
നിന്നെയാണോ? എന്തോ അതെന്തോ ഇത് പിടിച്ച് അവൾ എൻ്റെ മടിയിൽ നിന്ന് ചാടി അവൻ്റെ അടുത്ത് പോയിരിക്കുന്നു നോക്കി.
അരൂതി ഇട്ട വെള്ളത്തിൽ കുളിപ്പിക്കുന്നത് ഇത് കുറേ നാളായി ഉപയോഗിക്കാം.
ഏത് പുതിയ ഫോണാ?
ആ നീ എൻ്റെ ഫോൺ കാണാത്തോണ്ടാ അല്ലേ?
ആണ്ടാ അപ്പൂസ് നിൽക്കുന്നുണ്ട്. അപ്പൂസ് ഐ ഓയ് കുട്ടിവാവേ തൊത്തിവാവേ പൊന്നെ അഭിരാമി ഞാൻ വാവേ പൊന്നി. ഓ ഓ എന്തോ ആര് പറഞ്ഞു? വാവേ ഓർജുട്ടിയെ. ഓർജുട്ടിയാണോ ഇത്? ഓർജുട്ടി ഇത് പൂമ്പാറ്റ പെണ്ണാ? ഒരു പൂമ്പാറ്റയാണോ ഇത്? ആണോ ഇത്? ആണോ? ഹായ് വെട്ടും വെട്ടും വെട്ടം വേണ്ട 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 വേണ്ട. ഓടു ഓടു വാവോ വാവോ വാവോ. ഓ ഓയ് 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 തക്കടി തക്കടി.
അജീനുണ്ട്.
ഉറക്കം വരുന്ന ഉറക്കം വരുന്ന. ഏ ഏ ഏ ഏ വെട്ടം കാണാൻ പാവല്ലോ, പുറത്ത് പോവാലോ.
നാത്തൂൻ പറഞ്ഞു. ആരാ? അനീഷിന്റെ അടുത്ത്. എടാ അനീഷാണോ നീ? അനീഷല്ലേ?
ബാ കുഞ്ഞാ.
വണ്ടി എടുത്തോണ്ട് വരാൻ. ഓ
ഓ വാവോ.
അയ്യോ എനിക്ക് വയ്യ. അപ്പൊ ഇവിടെ അജി, അജയ്, സുമാരൻ. അപ്പൊ എല്ലാവർക്കും ആയല്ലോ.
ആണോ?
ഇനിയിപ്പില്ല.
ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ ഉണ്ട്.
ആ താഴെ എല്ലാവർക്കും കൊടുത്തല്ലേ വന്ന?
മരം വെട്ട് അല്ല, കാട് വെട്ടുകാരെ ഒന്നും കണ്ടില്ല.
ഇല്ല. കാട് വിട്ട്.
ഇനി വെട്ട് കഴിഞ്ഞ് വന്ന് കാണും, ഇനി കാണാം.
ആ
വേണ്ടടാ, ഉറങ്ങിയതാ.
ആ എന്നാ ആരെങ്കിലും എന്നെ വിളിച്ചാണിപ്പം ചിരിച്ച്
ചിരിയല്ല ചിരിയല്ല.
അല്ലേ?
ആ ഒരു ചിരി അങ്ങ് വന്നു. ഉറങ്ങാനുള്ള പരിപാടിയാ. കഷ്ടപ്പെട്ടാ ഞാൻ അവളെ ഒന്ന് മാറ്റിയേ.
ഹലോ, താഴെ ആർക്കെങ്കിലും കിട്ടാനുണ്ടോ? പണിക്കാരല്ലായിരുന്നോ? എല്ലാരും പണിയിലൊക്കെ അല്ലായിരുന്നോ? പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടില്ലേ?
അമ്മക്ക് കൊടുത്തായിരുന്നു.
വേണ്ട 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 വേണ്ട. അമ്മ വരും, അമ്മ വരും, അമ്മ വരും.
ചേച്ചി, നമ്മളെ ആ ചോരയൊക്കെ ഉണ്ടല്ലോ, ചോരയൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ അവിടെ ഒരു മൂന്നാല് കുടുംബം ഉണ്ടായിരുന്നു.
ആ
അത് കണ്ട അവിടെ കൊടുത്തായിരുന്നോ?
വലതുവശത്താണോ?
ആ ആ ആ അവിടെയൊക്കെ കൊടുത്തു.
റോഡ് സൈഡിൽ. ആ ഓ ഓ ഓ ഓ ഓ. അജിതേ കരയുന്ന, അജിതേ കരയുന്ന, അജിതേ ബാ.
അപ്പൊ ഇനിയപ്പോ ആരെയും കിട്ടാനായിട്ടില്ല.
കരയല്ലേ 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 കരയല്ലേ.
ആ ശരി എന്നാ.
എവിടെ മാമൻ? ഇതാണ് കുഞ്ഞമ്മാമൻ. ആ അത് തന്നെ. എല്ലാവരും കൂടെ ഒരു ഹായ് പറ.
എന്താ മനസ്സിലായി?
ഹായ്. ആ അവിടെ ഒരാൾ ഹായ് പറയുന്നു. ഹായ്. മറ്റവള് ഒരു വിധത്തിൽ ഇറങ്ങി തന്ന കേട്ടോ. അവള് വാവ ഏതെന്ന് പറഞ്ഞ് അവള് കയറി ഇരിക്കുകയായിരുന്നു.
ഈ വാവയുള്ള ആരും അറിഞ്ഞില്ല.
ആണ്ട് വാവ വേണ്ട മാമൻ എടുത്തേക്കുന്നേ. ഞങ്ങൾ ആരേലും ഒന്ന് എടുത്ത് കിട്ടിയാ മതി.
ആ, മതി മതി. ആ ചീരി
എന്നാ അമ്മയുടെ കുഞ്ഞിനെ എന്നാ കരയുന്നു, വിശന്നാന്ന് തോന്നുന്നു.
മുടി മാറ്റട്ടെ. ആ, എന്നിട്ട് ഉമ്മ കൊടുത്തോ?
എന്നിത്താ ഉമ്മ
ഉമ്മ കൊടുത്തോ?
എന്നെ ഒരുക്കുവാ.
കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടു. ആണോ?
കെട്ടിപ്പിടിച്ചുമ്മതാ.
രണ്ട് കണ്ട് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടു.
ആയിക്കോട്ടെ. മാമനൊരു ഉമ്മ കൊടുത്തേരെ. ഇവിടെ കേട്ടോ.
ഓക്കെ.
മാറ്റിക്കോ. ബാബച്ചി പാല് കുടിച്ചോ? വീഴല്ലേ? അതുറങ്ങിയോ? മഴ ചാർന്നു പൊക്കോ.
ഉം.
കുരു പെട്ടെന്ന് മാറും.